എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈ വർഷത്തെ ഡിഗ്രി പ്രവേശനത്തിനുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലിസ്റ്റ് മറ്റന്നാൾ പ്രസിദ്ധീകരിക്കും. അതായത് ജൂൺ ഇരുപത്തൊന്നാം തീയതി പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ചോദ്യമാണ്, എങ്ങനെയാണ് റിസൾട്ട് പരിശോധിക്കാൻ സാധിക്കുക, ഇനി റിസ് ഇനി എഡിറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്നും പുതിയ രജിസ്ട്രേഷൻ ഇപ്പോൾ സാധിക്കുമോ എന്നും വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഉടൻ പ്രസിദ്ധീകരിക്കും. അത് മറ്റന്നാൾ ജൂൺ ഇരുപത്തി ഒന്നാം തീയതി പ്രസിദ്ധീകരിക്കും. ഇന്ന് ജൂൺ പത്തൊൻപതാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന രണ്ട് സംശയങ്ങളുണ്ട്, രണ്ടല്ല മൂന്ന് സംശയങ്ങളുണ്ട്. നമ്മൾ തമ്മിൽ കൊടുക്കാൻ വിട്ടുപോയതാണ്. ഇനി പുതിയ രജിസ്ട്രേഷൻ സാധിക്കുമോ, ഇനി എഡിറ്റ് ചെയ്യാൻ പറ്റുമോ, റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക? അപ്പോൾ നമ്മൾക്ക് ആദ്യം റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കാൻ ശേഷം അവിടെ F Y U G CAP two thousand twenty four എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അത് fourth year degree courses F Y U G CAP fourth year under graduate എന്ന ലിങ്ക് കാണാൻ സാധിക്കും. F Y U G CAP എന്ന് ക്യാപ്പ് എന്ന് മീൻ സെൻട്രലൈസ്ഡ് അലോട്ട്മെൻറ്റ് പ്രോസസ്സ് എന്നാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. F Y U G CAP എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. Congratulation, you have got allotment എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. Sorry, you have no allotment, wait for next allotment എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനി എഡിറ്റ് ചെയ്യാൻ പറ്റുമോ? വിദ്യാർത്ഥികൾ ഇപ്പോൾ മനസ്സിലാക്കുക, ഇപ്പോൾ എഡിറ്റിങ്ങിൻ്റെ ഓപ്ഷൻ ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. എഡിറ്റൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്യാം. ഓപ്ഷൻസിൻ്റെ അത് നമ്പർ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, അത് ഓപ്ഷൻസിൻ്റെ ഓർഡർ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, പുതിയ ഓപ്ഷൻസ് കൂട്ടിച്ചേർക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഓപ്ഷൻസ് എന്ത് ചെയ്യാൻ പറ്റും, കളയാൻ സാധിക്കും. അതായത് നിങ്ങൾ കൊടുത്ത സ്കൂളുകളും കോഴ്സുകളും ഇനി പുതിയ ഓപ്ഷൻസ് ആഡ് ചെയ്യാൻ പറ്റില്ല, ഓപ്ഷൻസിൻ്റെ ഓർഡർ മാറ്റാൻ പറ്റില്ല. പക്ഷേ എന്ത് ചെയ്യാൻ സാധിക്കും, ഓപ്ഷൻസ് വേണ്ടാത്ത ഓപ്ഷൻസ് വേണ്ടാത്ത സ്കൂളുകളും കോഴ്സുകളും നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും, എടുത്തു കളയാൻ സാധിക്കും. അതാണ്, അല്ലാതെ എഡിറ്റ് ചെയ്യാനൊരു അവസരം ഇനി ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം, ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യുന്നുണ്ട്? എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകിയിട്ടില്ല. ആ ആ ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇപ്പോൾ പുതിയ രജിസ്ട്രേഷൻ ഓപ്പൺ ആക്കുന്നുണ്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റി. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പുതിയ രജിസ്ട്രേഷൻ ഇനി ഉണ്ടാകുമോ എന്ന്. അപ്പം ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യുന്നുണ്ട്? ജൂലൈ ജൂലൈ ഒന്ന് മുതൽ അഞ്ചാം തീയതി വരെ എന്ത് ചെയ്യുന്നുണ്ട്? കണ്ണൂർ യൂണിവേഴ്സിറ്റി പുതിയ ആപ്ലിക്കേഷൻ സമർപ്പിക്കാൻ, ന്യൂ ഫ്രഷ് ആപ്ലിക്കേഷൻ സമർപ്പിക്കാനുള്ള അവസരം നൽകുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം, സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം എന്ത് ചെയ്തേക്കാം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പുതിയ രജിസ്ട്രേഷനുള്ള അവസരം ഉണ്ടാക്കി തന്നേക്കാം. പക്ഷേ അത് നമുക്ക് ഉറപ്പൊന്നും പറയാൻ സാധിക്കില്ല. ചിലപ്പോൾ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റി ഇന്നലെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തു. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഒരു നാല് ദിവസം മുമ്പ് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തു. ഇപ്പോൾ അലോട്ട്മെൻറ്റ് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് അതിന്റെ. ജൂലൈ ഒന്ന് മുതൽ അഞ്ചാം തീയതി വരെ കണ്ണൂർ സർവകലാശാല എന്ത് ചെയ്യുന്നുണ്ട്, കണ്ണൂർ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യുന്നുണ്ട്, പുതിയ അപേക്ഷയ്ക്ക് അവസരമൊരുക്കുന്നുണ്ട്. അതിനുശേഷം ജൂലൈ എട്ടിനാണ് തേർഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുകയുള്ളൂ. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് പുതിയ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കില്ല. പക്ഷേ ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം, സെക്കൻഡ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും കൂടെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒരു എഡിറ്റിംഗ് ചിലപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തന്നേക്കാം. അതിൽ നമുക്ക് ഉറപ്പൊന്നും പറയാൻ സാധിക്കില്ല. ഏതായാലും കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria four tech, the career guidance. Thanks for watching. Bye.